ഇന്ത്യയിൽ നമുക്ക് ജനാധിപത്യ സംവിധാനങ്ങളുണ്ട്. ആ ജനാധിപത്യം കൊണ്ടാണ് ഈ രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്കെതിരായി വരുന്ന എല്ലാ വെല്ലുവിളികളെയും നമ്മൾ ചെറുക്കുന്നതും തോൽപ്പിക്കുന്നതും. ആ ജനാധിപത്യ സൗകര്യങ്ങൾ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനാപരമായ അവകാശങ്ങൾ നമുക്കുള്ളത് കൊണ്ടാണ്. അഭിമാനത്തോടെ ഈ രാജ്യത്ത് നമുക്ക് വിളിച്ചു പറയാൻ കഴിയും, നമ്മളൊക്കെ വിശ്വാസികളാണ്. അഭിമാനത്തോടെ ഈ മതബോധം നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നവരാണ്. ഒരാൾക്കും നമ്മെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഏക സിവിൽ കോഡ് തുടങ്ങിയ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ആരെങ്കിലുമൊക്കെ പേടിപ്പിക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും ആയുധം കൊണ്ടല്ല, ആൾബലം കൊണ്ടല്ല, ഭരണഘടനാപരമായ അവകാശങ്ങൾ കൊണ്ടും നിയമങ്ങളുടെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ടും അപ്രകാരം അചഞ്ചലമായ നമ്മുടെ വിശ്വാസം കൊണ്ടും അത്തരം ചിന്തകളെയും അത്തരം വർത്തമാനങ്ങളെയും നമ്മൾ തോൽപ്പിക്കുകയാണ്, തോൽപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇടയിൽ നമ്മൾ ആലോചിക്കുന്നു, പാവപ്പെട്ട നമ്മുടെ സഹോദരന്മാരെ ഇന്ത്യ രാജ്യത്തിന്റെ അയൽ രാജ്യമായ പഴയ ബർമ്മ, ഇന്നത്തെ മ്യാൻമാറിൽ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കഷ്ടപ്പാടുകൾ. I S I എസിനെ കുറിച്ച് പത്രങ്ങളോ മീഡിയയിൽ ഉൾപ്പെടുന്ന ഏതു മീഡിയകളോ എഴുതുന്നതോ പ്രചരിപ്പിക്കുന്നതോ അല്ലെങ്കിൽ അവരുടെ ഭീകരമായ രീതികൾ സമൂഹത്തിന്റെ മുമ്പിൽ പറയുന്നതിനോ നമ്മൾ ഒരിക്കലും എതിരല്ല. കാരണം നമ്മളുടെ ആളുകളല്ല അവര്. അവർ വിശ്വാസികളുമായി പുലബന്ധമില്ലാത്ത ആളുകളാണ്, യാതൊരു ബന്ധമില്ലാത്ത ആളുകളാണ്. എന്തേ ഈ I S തുടങ്ങിയ ഭീകര സംഘടനകൾ ഈ ലോകത്തുണ്ടാക്കുന്ന ദുഷിച്ച കാര്യങ്ങൾ മുന്നിൽ കൊണ്ടുവരുന്ന, ലോകത്തോട് ഉള്ളതിൽ കവിഞ്ഞു പറയുന്ന പത്രങ്ങളോ മീഡിയകളോ എന്തേ ഈ പാവപ്പെട്ട മനുഷ്യന്മാർക്ക് വേണ്ടി സംസാരിക്കുന്നില്ല എന്നത് എത്രമേൽ ഖേദകരമായ ഒരു കാര്യമാണ്, അല്ലേ? വളരെ ദൗർഭാഗ്യകരമല്ലേ പ്രിയപ്പെട്ടവരെ അത്? അവിടെയുള്ളവരെന്താ മനുഷ്യരല്ലേ? അവിടെയുള്ളവരെന്താ മൃഗങ്ങളാണോ? അവിടെയുള്ളവർ നമ്മെപ്പോലെ രക്തവും മജ്ജവും മജ്ജയും മാംസവുമുള്ള മനുഷ്യരല്ലേ? മ്യാൻമാറിൽ നടന്ന ഈ കൂട്ടക്കുരുതിയെ കുറിച്ച് ആഗോള അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളുടെ ഫലമായി ഒരു ഇന്റർനാഷണൽ അന്വേഷണ പാനൽ ഉണ്ടാവുകയുണ്ടായി. ഈ കഴിഞ്ഞ ദിവസം അതിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. വലിയ വാർത്താ ഏജൻസികളിലൂടെ പുറത്തു വന്ന റിപ്പോർട്ട് എന്താണെന്നറിയോ? മ്യാൻമറിൽ നടന്ന കാര്യങ്ങളൊന്നും അവിടുത്തെ നിയമത്തിനെതിരല്ല, നിയമത്തിന് വിരുദ്ധമായി പട്ടാളമോ പോലീസ് ഉദ്യോഗസ്ഥരോ യാതൊന്നും ആ രാജ്യത്ത് ചെയ്തിട്ടില്ല എന്ന്. ഇതിനേക്കാളും വലിയ ക്രൂരതകളുണ്ടോ? എന്താണ് മ്യാൻമറിൽ നടന്നുകൊണ്ടിരിക്കുന്നത്?
അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് വംശീയമായ ഉന്മൂലനമാണ്. മുസ്ലിങ്ങൾ എന്ന് പറയുന്ന വംശമുണ്ടല്ലോ, അതിലെ അവസാനത്തെ ആളെയും പൂർണ്ണമായും വേരോടെ പിഴുതെറിയാനുള്ള ഏറ്റവും വലിയ മനുഷ്യത്വരഹിതമായ കിരാത പ്രവർത്തനങ്ങളാണ് ഇന്ത്യയുടെ അയൽ രാജ്യമായ മ്യാൻമറിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. രോഹിംഗ്യൻ മുസ്ലിങ്ങൾ, അതാണ് അവിടെ അറിയപ്പെടുന്നത്. ഈ അടുത്ത് ലണ്ടനിലെ ക്യൂൻ മേരി യൂണിവേഴ്സിറ്റിയിലെ ഉന്നതരായ പണ്ഡിതന്മാർ, അവിടെയുള്ള പ്രഗത്ഭരായ ചിന്തകന്മാർ അതിനെക്കുറിച്ചൊരു പ്രബന്ധം പ്രസിദ്ധീകരിച്ചവരെഴുതിയ കാര്യം, ഒരു സമൂഹത്തെ വംശീയമായി ഉന്മൂലനം ചെയ്യണമെങ്കിൽ ആറ് ഘട്ടങ്ങൾ അതിനുണ്ട്. അതിലെ അഞ്ച് ഘട്ടങ്ങളും മ്യാൻമറിലെ മുസ്ലിം സമൂഹം നേരിട്ട് കഴിഞ്ഞു. ഇന്നവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അവസാനത്തെ ഘട്ടമാണ്, ആറാമത്തെ ഘട്ടമാണ്. പൂർണ്ണമായും അവരെ നിഷ്കാസനം ചെയ്യുക എന്നതാണ് അവിടെയുള്ള ഭരണകൂടത്തിന്റെ പദ്ധതി എന്നാണ് അവർ സൂചിപ്പിക്കുകയുണ്ടായത്. ഫേസ്ബുക്കിലൂടെയും വാട്സാപ്പിലൂടെയും ഒക്കെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാകും. ഈ കഴിഞ്ഞ ഒക്ടോബർ മാസം ഒൻപതാം തീയതി ഒൻപത് പട്ടാളക്കാരെ അവിടെയുള്ള മുസ്ലിം ഭീകരന്മാർ കൊന്നു എന്ന് പറഞ്ഞിട്ടാണ് റോഹിംഗ്യൻ മുസ്ലിങ്ങൾ താമസിക്കുന്ന ഗ്രാമങ്ങളിലേക്ക് അവിടെയുള്ള പട്ടാളക്കാരും പോലീസ് ഉദ്യോഗസ്ഥരും കടന്നു ചെന്നത്. എന്നിട്ടോ അതോടൊപ്പം നമ്മൾ കണ്ടു, ഈ പട്ടാളക്കാരോടും പോലീസ് ഉദ്യോഗസ്ഥരോടുമൊപ്പം ബൗദ്ധ ഭീകരത. ബുദ്ധമതം എന്ന് പറയുന്നത് ലോകത്തിന്റെ മുമ്പിൽ അഹിംസ, ഹിംസിക്കാതിരിക്കുക, ഒരാളെയും കൊല്ലാതിരിക്കുക. ബുദ്ധനെ കുറിച്ച് പറയാറുണ്ട്, അദ്ദേഹം ഒരിക്കൽ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ആടിനെ കശാപ്പ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുന്ന ഒരു കശാപ്പുകാരൻ, ഇദ്ദേഹം പിന്നാലെ പോയി. എന്നിട്ട് ആടിനെ അറുക്കാൻ ഉപയോഗിക്കുന്ന ആ ബലിക്കല്ലിൽ തന്റെ കഴുത്ത് വെച്ചു കൊടുത്ത ആടിന് പകരം എന്നെ അറുത്തോളൂ എന്ന് പറഞ്ഞ ആളായിരുന്നത്രേ ശ്രീ ബുദ്ധൻ, ഗൗതമൻ ബുദ്ധൻ. പക്ഷേ ആ ഭീകരത ഏറ്റവും ശക്തമായി താണ്ഡവമാടുകയാണ് മ്യാൻമറിൽ. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള ഗ്രാമങ്ങൾ കത്തിയെരിഞ്ഞു. നമ്മൾ ചിത്രങ്ങൾ കണ്ടു വേദനിച്ചു പോയി. അവിടെയുള്ള ഗ്രാമങ്ങൾ കത്തിയെരിഞ്ഞു. ആ തീക്കൂട്ടത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്ന കുഞ്ഞുങ്ങളെ, ചെറുപ്പക്കാരെ പട്ടാളക്കാരും ഭീകരന്മാരും ഈ തീയിലേക്ക് വീണ്ടും വലിച്ചെറിഞ്ഞു. രക്ഷപ്പെട്ടോടുന്ന പാവപ്പെട്ട സ്ത്രീകളെ ക്രൂരമായി അവർ ബലാത്സംഗം ചെയ്തു, കൊന്നു എന്ന് മാത്രമല്ല, കൊന്നു കുഴിച്ചു മൂടിയാൽ അത് അത്രയോണ്ട് കഴിഞ്ഞല്ലോ എന്ന് സമാധാനിക്കാമായിരുന്നു. കുഴിച്ചു മൂടാതെ മരിച്ചുപോയ, കരിഞ്ഞുപോയ ഇവരുടെ മൃതദേഹങ്ങൾക്ക് മേലിൽ ഇവർ ആനന്ദ നൃത്തം ചവിട്ടി.
അവരുടെ കൈകാലുകൾ ഛേദിച്ചു, അവരെ കുപ്പിച്ചില്ലുകളിലൂടെ പച്ചക്കവരെ വലിച്ചു. പാവപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളെ ബൂട്ട്സിട്ട കാലുകൾ കൊണ്ട് പട്ടാളക്കാർ കഴുത്തിന് ചവിട്ടി കൊല്ലുന്ന ചിത്രങ്ങൾ വരെ പുറത്തേക്ക് വന്നു. എത്ര ഖേദകരമായ വേദനാജനകമായ സംഗതിയാണത്. മരത്തിന്റെ മുകളിൽ ഇരുമ്പുകളുടെ ആണിയടിച്ച് പാവപ്പെട്ട മുസ്ലിം സമുദായത്തിലെ ചെറുപ്പക്കാരെ എന്തേ കാര്യം കൊന്നുകളയുന്നത്? അവർ മുസ്ലിമായി ജനിച്ചു. ഇതല്ലാതെ വല്ല കാരണമുണ്ടോ? വിശ്വാസം സംരക്ഷിക്കപ്പെടാൻ കഴിയുന്നില്ല. ബർമ്മയുടെ ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ കഴിയും, ആദരവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ഇസ്ലാമെത്തിയ ഒരു പ്രദേശമാണത്. സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ അങ്ങോട്ട് ഇസ്ലാം കടന്നു ചെന്നു എന്നാണ് പറയപ്പെടുന്നത്. ബർമ്മ എന്നായിരുന്നു ഈ നാടിന്റെ പേര്. അന്ന് മുതൽ ഇസ്ലാം അവിടെ ഉണ്ടെങ്കിലും ആയിരത്തി നാനൂറ്റി മുപ്പതാണ് മുപ്പതിലാണ് സുലൈമാൻ ഷായുടെ പേരിൽ ഏകദേശം മുന്നൂറ്റി ചില്ലാനം വർഷം അവിടെ മുസ്ലിം ഭരണമുണ്ടാകുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാലിൽ ബുദ്ധന്മാരുടെ നേതൃത്വത്തിലുള്ള പ്രസ്ഥാനങ്ങൾ രാജാവിനെ ആക്രമിക്കുകയും ആ നാട് കീഴടക്കുകയും ചെയ്തു. കാലങ്ങൾ പിന്നീട് ഭീകര താണ്ഡവമായിരുന്നു. അന്ന് തന്നെ മുസ്ലിങ്ങൾ അവിടെ നിന്ന് ഇല്ലാതെയാക്കാനുള്ള ശ്രമങ്ങൾ ആ നാട്ടുകാരനുഭവിച്ചു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലിൽ ബ്രിട്ടീഷുകാർ അവരെ കീഴടക്കുകയുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടിലാണ് ബർമ്മ എന്ന ഈ പ്രദേശം സ്വതന്ത്രമാകുന്നത്. അതിനുശേഷം അവിടെയുള്ള പാവപ്പെട്ടവർ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾക്കും പ്രയാസങ്ങൾക്കും യാതൊരു കണക്കുമില്ല. പ്രിയപ്പെട്ടവരെ, ചരിത്രത്തിൽ നിങ്ങൾ നോക്കൂ, വിക്കിപീഡിയയിൽ നോക്കിയാൽ ഇത് കാണാൻ കഴിയില്ല. യഥാർത്ഥ ചരിത്രങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ കഴിയും. എത്രയോ ആളുകൾ അഭയാർത്ഥികളായി പോയി. ഇന്നും അങ്ങനെയാണ്. തായ്ലൻഡിലേക്ക് അഭയാർത്ഥികളായി പോകുമ്പോ അവിടുത്തെ പട്ടാളക്കാർ തിരിച്ചിങ്ങോട്ട് ഓടിക്കുകയാണ്. എന്നിട്ട് അവസാനം അവരുടെ കയ്യിലുള്ള കപ്പലുകളിലും തോണികളിലും യാതൊരു യന്ത്ര സംവിധാനമല്ല, അവരൊക്കെ കടലിൽ മുങ്ങിച്ചാവുകയും വെള്ളം കുടിച്ചും ഭക്ഷണമില്ലാതെയും പട്ടിണി കിടന്നുകൊണ്ട് മരിക്കുവാണ്. നോക്ക് നിങ്ങൾ, സാധാരണ ചെന്നൈയിൽ എന്തെങ്കിലും വെള്ളപ്പൊക്കം ഉണ്ടാവുമ്പോ, നമ്മുടെ അയൽ രാജ്യങ്ങൾ അയൽനാടുകളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോ നമ്മൾ ഭക്ഷണം വസ്ത്രവും കൊടുത്തേക്കും. ഇവർ അതിനെയും തടഞ്ഞിരിക്കുകയാണ്. ഇങ്ങോട്ട് യാതൊരു ഭക്ഷണം വരാൻ പാടില്ല, വെള്ളവും വരാൻ പാടില്ല എന്നവർ എന്നവർ തീരുമാനിച്ചിരിക്കുകയാണ്. എത്രത്തോളം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ അവരുടെ പൗരത്വം പോലും റദ്ദാക്കി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇന്ത്യ രാജ്യത്തിന്റെ പൗരത്വം റദ്ദാക്കുകയാണെങ്കിൽ നമ്മുടെയൊക്കെ അവസ്ഥ, ലക്ഷോപലക്ഷം സത്യവിശ്വാസികൾ മുസ്ലിമാണോ എങ്കിൽ പിന്നെ നിങ്ങൾ ഈ നാട്ടുകാരല്ല എന്ന പേരിൽ അവരുടെ വളരെ ക്രൂരമായ രീതി. ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സമാധാനത്തിന്റെ നോബൽ സമ്മാനം നേടിയ ആൻ സാങ് സൂക്കി, ആണ് അവിടുത്തെ ഭരണാധികാരിയായിട്ട് വന്നിട്ടുള്ളത്. അവരൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം അവർ ലോകത്തിന്റെ മുമ്പിൽ അറിയപ്പെട്ടത് അഹിംസയിലൂടെ പോരാട്ടം നടത്തിയിട്ട് നോബൽ സമ്മാനം നേടിയ സമാധാനത്തിന്റെ നോബൽ കിട്ടിയ ആള്. എന്ത് ഭരണാധികാരിയായിട്ട് എന്ത് കാര്യം, ആരായിട്ട് എന്ത് കാര്യം? അവർ ക്രൂരമായി വേട്ടയാടിക്കൊണ്ടേയിരിക്കുകയാണ്. ആലോചിച്ചു നോക്കണം. എന്നിട്ടിപ്പോ പത്രങ്ങളും മീഡിയകളും വാർത്താ ഏജൻസികളും റോയിറ്റേഴ്സ് അടക്കമുള്ള വാർത്താ ഏജൻസികളും പറയുന്ന കാര്യം, അവിടെ നടന്നതൊന്നും അവിടുത്തെ നിയമത്തിനെതിരല്ല, നിയമത്തിന് അതീതമാണ് എന്നുള്ളതാണ്. നിയമത്തിന്റെ നിയമത്തിന് അധീനമായിട്ടാണ് അവിടെ കാര്യങ്ങൾ നടന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഒരു കാര്യം സൂചിപ്പിക്കുവാൻ കൂടിയാണ് ഞാൻ ഈ സദസ്സ് ഉപയോഗപ്പെടുത്തുന്നത്. നമ്മൾ രണ്ട് മൂന്ന് ദിവസം സന്തോഷത്തോടെ വഅള് പറഞ്ഞ് നമ്മൾ തിരിച്ചു പോകുമ്പോ ആ പ്രിയപ്പെട്ട സഹോദരന്മാരെ നമ്മൾ ഓർക്കാതെ ഇവിടെ നിന്ന് പോകരുത്. അവിടെ കരിഞ്ഞൊടുങ്ങുന്ന, ക്രൂരമായി കൊന്നൊടുക്കപ്പെടുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർക്ക് അല്ലാഹുവേ, കാരുണ്യവാനായ റബ്ബേ, നീ പൊറുത്തു കൊടുക്കണേ അല്ലാ. എല്ലാവരും ഒന്ന് ആമീൻ പറയൂ. പടച്ചോനെ നീ പൊറുത്തു കൊടുക്കണേ അല്ലാ, അവർക്ക് നീ രക്ഷ നൽകണേ അല്ലാ. സമാധാനത്തിന്റെ കവാടങ്ങൾ ആ നാട്ടുകാർക്കും നാട്ടിൽ കഷ്ടപ്പെടുന്നവർക്കും നീ തുറന്നു കൊടുക്കണേ അല്ലാ. ഞാനിത് പറഞ്ഞത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. ഇതുപോലൊരു പ്രതിസന്ധി ഉണ്ടായാലും പ്രശ്നങ്ങൾ ഉണ്ടായാലും നിങ്ങൾ അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കാൻ പാടില്ല. വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാ. അള്ളാഹുവിനെ അല്ലാതെ നിങ്ങൾ ആരാധിക്കാൻ പാടില്ല. പിന്നെയോ വബിൽ വാലിദൈനി ഇഹ്സാനാ, നിങ്ങളുടെ മാതാവിനും പിതാവിനും നിങ്ങൾ ഗുണം ചെയ്യണം.
വൈവിധ്യങ്ങൾ നിറഞ്ഞ ഇത്തരം മതപ്രസംഗങ്ങൾ യൂട്യൂബിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ ന്യൂസിലാൻഡ് ഓഡിയോസിന്റെ ഇസ്ലാമിക് ചാനലായ Musiland Islamic channel subscribe ചെയ്യുക.